നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് Tamilnadu Dindigul എന്ന സ്ഥലത്താണ്. ഏകദേശം 8000 കോഴിയിടാവുന്ന കേജും കോഴികളുമാണ് ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയത്. അതിൻ്റെ ആദ്യഘട്ടമായിട്ട് 1000 കോഴികളെയാണ് ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്തിട്ട്. ഏകദേശം 2 മാസത്തിനുള്ളിലാണ് ബാക്കിയുള്ള കോഴികളെയും കൂടെ ഞങ്ങൾ എത്തിച്ച് നൽകുന്നത്. ഘട്ടം ഘട്ടമായിട്ടാണ് ഞങ്ങളുടെ വർക്ക് തീർത്തത്. അതുപോലെ തന്നെ കോഴികളെ ആണെങ്കിലും പല പ്രായത്തിലുള്ള 3 മാസം കഴിഞ്ഞ് ഉള്ള രീതിയിലാണ് ഞങ്ങൾ കോഴികളെ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഒരിക്കലും മുട്ടയ്ക്കൊരു ഷോർട്ടേജ് വരില്ല. അത് മനസ്സിലാക്കിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും എല്ലായിടങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഒറിജിനൽ BV380കളെയാണ് ഞങ്ങൾ വളർത്തുന്നതും സപ്ലൈ ചെയ്യുന്നതും. ഞങ്ങളുടെ ഫാമിലുള്ള കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളൂ. ഫുള്ള് വാക്സിനേഷനും അതുപോലെ തന്നെ ഡീബഗിങ്ങും കഴിഞ്ഞ കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. പല പ്രായത്തിലുള്ള കോഴികളും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയില്ല. ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റ നമുക്ക് ഈ മെഷുകൾക്ക് നൽകുന്നത്. സാധാരണ ഞങ്ങൾ കമ്പോസ്റ്റ് രീതിയിലാണ് ഫാമുകൾ നിർമ്മിക്കുന്നത്. ഇത് കമ്പോസ്റ്റ് രീതിയിലല്ല, നോർമൽ രീതിയിൽ തന്നെയാണ് ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ഓൾറെഡി കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞ ഷെഡിനകത്താണ് ഞങ്ങളുടെ ഈ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയത്. എല്ലായിടങ്ങളിലും ഞങ്ങൾ തന്നെയാണ് ഷെഡും കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യത്യാസം വരാൻ കാരണം ഓൾറെഡി നേരത്തെ തന്നെ കസ്റ്റമർ ഷെഡ് കൺസ്ട്രക്ഷൻ ചെയ്തിരുന്നു. കോഴിക്കോടുള്ള സുഹൈൽ എന്ന ആളാണ് ഈ ഫാമിൻ്റെ ഉടമസ്ഥൻ. മുട്ടയിടാറായ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തത്. സപ്ലൈ ചെയ്തതിന് ശേഷം 1 വീക്കിനുള്ളിൽ തന്നെ കോഴികളെല്ലാം മുട്ടയിടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമിൻ്റെ കൺസ്ട്രക്ഷനും ചെയ്ത് നൽകുന്നതാണ്. ചില്ലറയായും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ്. 10, 20 അങ്ങനെയുള്ള ക്വാണ്ടിറ്റിയിലും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യും. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഹൈവേയിലും ഹോം ഡെലിവറിയും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട address PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. Thank you.